കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കക്കാടംപൊയിൽ. നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന കക്കാടംപൊയിൽ ഇന്ന് ധാരാളം ടൂറിസ്റ്റുകൾ പല സ്റ്റേറ്റുകളിൽ നിന്നും നമ്മുടെ കേരളം മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ധാരാളം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ടൂറിസം വികസനം നടക്കുന്നുണ്ട്. ആ വികസനത്തിൻ്റെ ഏറ്റവും കാതലായിട്ടുള്ള വശം ആ വരുന്ന ആളുകൾക്ക് താമസിക്കാനും അവർക്ക് ഉല്ലസിക്കാനും വേണ്ടിയിട്ടുള്ള റിസോർട്ടുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പുതിയ പുതിയ റിസോർട്ടുകൾ വരുന്ന ഒരു പ്രദേശമാണ് കക്കാടംപൊയിൽ. പക്ഷെ അവിടെ അവർ ഫേസ് ചെയ്യുന്ന ചെറിയൊരു പ്രശ്നമുണ്ട്, വെള്ളത്തിൻ്റെ പ്രശ്നം. വെള്ളത്തിൻ്റെ കണ്ടാമിനേഷൻ വലിയൊരു പ്രശ്നമാണ് അവിടെ. കുടിവെള്ളം ആകട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഉപയോഗങ്ങൾക്കാകട്ടെ ചുറ്റും മലനിരകളായതുകൊണ്ട് തന്നെ ബോർവെല്ലിൽ നിന്നുള്ള വെള്ളമാണ് അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ബോർവെൽ ആഴം കൂടുന്തോറും വെള്ളത്തിന് പ്രശ്നങ്ങൾ കൂടും. അപ്പോൾ ആ പ്രശ്നങ്ങൾക്ക് സ്ഥായിയായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാകണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഫിൽട്രേഷൻ സംവിധാനങ്ങൾ ചെയ്താലേ അത് നമുക്ക് നൂറ് ശതമാനം ശരിയായ രീതിയിൽ ഫിൽറ്റേർഡ് വാട്ടറായിട്ട് മാറുള്ളൂ. അപ്പോൾ അതിനെന്ത് വേണം? ശാസ്ത്രീയമായിട്ട് വെള്ളം പരിശോധിച്ച് അതിൻ്റെ ദോഷങ്ങളും ഗുണങ്ങളും മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാസ്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എൻസൈം വാട്ടർ ക്ലിനിക്ക്, ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ വെറും ഒരു വാട്ടർ ഫിൽട്രേഷൻ അല്ല, മറിച്ച് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് ശാസ്ത്രീയമായി ഞങ്ങൾ തന്നെ പരിശോധിച്ച് അതിൻ്റെ കണ്ടാമിനേഷൻ്റെ അളവും കാര്യങ്ങളൊക്കെ കൃത്യപ്പെടുത്തി അതിന് വേണ്ടുന്ന മാർഗങ്ങൾ സ്വീകരിച്ച് ശരിയായ രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ആ ഒരു സംവിധാനം സജ്ജമാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻസൈം വാട്ടർ ക്ലിനിക്കിൻ്റെ ഏറ്റവും പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ ഞങ്ങളിപ്പം റീസെൻ്റ്ലി വേങ്ങര ഉദ്ഘാടനം ചെയ്തു, നമ്മുടെ അരീക്കോട് ബ്രാഞ്ച് തുടങ്ങി. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രമുഖരായിട്ടുള്ള കക്കാടംപൊയിൽ ഏറ്റവും പ്രമുഖരായിട്ടുള്ള റിസോർട്ട് കമ്പനി ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുകയും അവരെ വെള്ളം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രശ്നങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും അതിൻ്റെ സൊല്യൂഷൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതും കൊണ്ട് അവരത് ബോധ്യപ്പെടുകയും സാറ്റിസ്ഫൈഡ് ആകുകയും അവർ നമുക്ക് ആ ഫിൽട്രേഷൻ ചെയ്യാനുള്ള ഓർഡർ നൽകുകയും വേണ്ടായി. അപ്പോൾ നമ്മൾ ആ റിസോർട്ടിൽ ഇന്ന് അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഒന്ന് നേരിൽ കണ്ടു നോക്കിയാലോ.
നമ്മുടെ നാട്ടിൽ വെള്ളത്തിനുള്ള
വെള്ളത്തിനുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് അയൺ കണ്ടന്റ്, ടെർബിഡിറ്റി, അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങൾ. മറ്റുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എച്ച് കുറവ്, അതുപോലെ തന്നെ വെള്ളത്തിലുള്ള ഈ ഹാർഡ്നെസ്, അതുപോലെ തന്നെ ഈ സോഡിയത്തിൻ്റെ അളവ് കൂടുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ചില മീഡിയാസ് ഉണ്ട്. ആ മീഡിയാസ് അതെങ്ങനെ എത്ര അനുപാതത്തിൽ ഉപയോഗിക്കണം എന്ന് അറിയുന്നവർക്ക് മാത്രമേ വൃത്തിയായിട്ടും കൂടുതൽ നല്ല രീതിയിൽ അതിൻ്റെ റിസൾട്ട് കിട്ടുന്ന രീതിയിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നുള്ള ഒട്ടുമിക്ക മേഖലകളിലും കുറേ സാധനങ്ങൾ കുത്തി നിറയ്ക്കുക എന്നല്ലാതെ എത്രത്തോളം അനുപാതത്തിലിടാൻ അറിയില്ല എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മീഡിയ ഉണ്ട് കാറ്റലോഗ്സ് എന്ന് പറഞ്ഞത്. ഈ കാറ്റലോഗ്സ് എന്ന് പറഞ്ഞ സാധനം ജർമ്മൻ ഇമ്പോർട്ട് ചെയ്യണതാണ്, മെയ്ഡ് ഇൻ ജർമ്മനാണിത്. ഈ ഇതിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് വെള്ളത്തിലെ ഹാർഡ്നെസ്സും അയണൊക്കെ റിമൂവ് ചെയ്യുക. അപ്പോൾ നമുക്ക് അയൺ കണ്ടന്റ് ഉണ്ടെങ്കിൽ magnesium, hydrogen sulphate, arsenic, radium, heavy മെറ്റലുകൾ, റേഡിയോ ന്യൂക്ലൈറ്റ്സ് ഇതൊക്കെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, ഈ കാറ്റലോഗ്സ് ഇടണം. കാറ്റലോഗ്സ് നല്ല വില ആയതിട്ട് തന്നെ ആൾക്കാർ ഈ വെസലിൻ്റെ വില കുറയ്ക്കാൻ പറയുമ്പം ഈ കാറ്റലോഗ്സ് ഒരു മൂന്നോ നാലോ കെ ജി കുറച്ചാൽ പോലും നമുക്ക് നല്ലൊരു എമൗണ്ട് കുറഞ്ഞിട്ടുന്നുള്ള. പക്ഷെ അവിടെ വിട്ടുവീഴ്ച വരുത്തരുത്. നമ്മൾ പതിനഞ്ചും ഇരുപതും വർഷങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വെസൽ ഫിൽട്രേഷൻ വെക്കുന്നത്. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് carbon M N O two. ഇതും തന്നെ ക്വാളിറ്റി ഉള്ള നല്ല കമ്പനിയുടെ കാർബൺ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വൃത്തിയിൽ സാധനങ്ങൾ ഈ പോളും. ഇത് നമുക്ക് വെള്ളത്തിലുള്ള ചളി, ടർബിഡിറ്റി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നീക്കം ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത് സാധാരണ രീതിയിൽ. അതുപോലെ തന്നെ ജിയോ സേഫ്, അതുപോലെ തന്നെയാണ് ഇതും ഒരു കാർബണിൻ്റെ മെറ്റീരിയലാണ് ആന്ത്രസൈറ്റ്. അപ്പോൾ ഇത്തരത്തിലുള്ള വസ്തുക്കളാണ്. ഇതൊക്കെ കുറച്ച് വില കൂടിയ സാധനങ്ങളാണ്. അതിൽ ആനുപാതികമായിട്ട് ഇടുന്നതിനനുസരിച്ചിട്ടാണ് വെള്ളത്തിലുള്ള ഈ കണ്ടാമിനേഷൻ ഇല്ലാതാക്കുക. മറിച്ച് ഇതിൻ്റെ കൂടെ പൂഴിമണൽ, അതുപോലെ തന്നെ വെള്ളാരം കല്ലുകൾ, അത്തരത്തിലുള്ള ഒരുപാട് സാധനങ്ങൾ വേറെ ഇടുന്നുണ്ട്, ഒരു മൂന്നാല് ഐറ്റംസ്. അപ്പോൾ അത് കുറേ ഇട്ടിട്ട് ഇത് കുറച്ചിടുമ്പോൾ തൽക്കാലത്തിന് റിസൾട്ട് കിട്ടും, പിന്നീടാണ്ട് കിട്ടില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് അറിയുന്ന ആളുകളെ വേണം നിങ്ങൾ സമീപിക്കാൻ. എൻസൈം വാട്ടറിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ടെക്നീഷ്യന്മാരായിട്ട് ഹൺഡ്രഡ് ശതമാനം നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടെക്നീഷ്യൻസും അതുപോലെ തന്നെ സ്വന്തം ലാബിൽ വെള്ളം പരിശോധിച്ച് അതിൻ്റെ ഗുണനിലങ്ങളും അല്ലെങ്കിൽ ദോഷപ്പെട്ട വശങ്ങളും മനസ്സിലാക്കിയിട്ട് അത് നീക്കം ചെയ്യാനുള്ള രീതിയിലാണ് ഞങ്ങൾ ഇവിടെ എൻസൈം വാട്ടർ ക്ലിനിക്ക് ഇതായിട്ടുള്ള. വെറും ഒരു ഫിൽറ്റർ വിൽക്കുന്ന ഷോപ്പല്ല എൻസൈം വാട്ടർ ക്ലിനിക്ക്. ഞങ്ങൾ മെയിൻലി നോക്കുന്നത് കൺസൾട്ടേഷനാണ്. വെള്ളത്തിനെ പരിശോധിച്ചിട്ട് അതിന് വേണ്ടുന്ന ശരിയായ റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു പ്രോസസ്സുകളാണ് എൻസൈം വാട്ടർ ക്ലിനിക്കിൽ ചെയ്യുന്നത്. ആ ഇപ്പോൾ നമ്മൾ നിറച്ചുകൊണ്ടിരിക്കുന്നത് കാർബണാണ്. കാർബണിൻ്റെ ഏറ്റവും പ്രധാന പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാർബണാണ് നമ്മുടെ വെള്ളത്തിലുള്ള ചളിയെയും ഹാർഡ്നെസ്സിനൊക്കെ കുറയ്ക്കാൻ കാർബൺ നല്ല രീതിയിൽ ഉപയോഗിക്കണം. അപ്പോൾ ഈ ആക്ടിവേറ്റഡ്, അതായത് എം എൻ ഒ ടു എന്ന് പറയുന്ന ഈ കാർബൺ നല്ല പ്രൊഡക്റ്റിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. എത്രത്തോളം ക്വാളിറ്റി ഉള്ള ഇടുന്നോ, എത്രത്തോളം അളവിലിടുന്നോ, അത്രത്തോളം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെള്ളത്തിലുള്ള കണ്ടാമിനേഷനുകളെ ഇല്ലാതാക്കാൻ കഴിയും. ഇതാണ് കാറ്റലോഗ്സ്. കാറ്റലോഗ്സ് ജർമ്മനിന്ന് ഇമ്പോർട്ട് ചെയ്യണൊരു മീഡിയയാണ്. അപ്പോൾ ഈ കാറ്റലോഗ്സിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇത് അതിനെക്കുറിച്ച് അജ്ഞരാണ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ഒരു കൊട്ടേഷൻ കൊടുത്ത് ആ റേറ്റിൽ ചെയ്യുന്ന സമയത്ത് ആളുകൾ റേറ്റ് കുറയ്ക്കാൻ വേണ്ടി പറയുമ്പം സാധാരണ ആളുകൾ എന്ത് ചെയ്യും, ഇതിൻ്റെ രണ്ടോ മൂന്നോ നാലോ കെ ജി തൂക്കം കുറയ്ക്കും. അത്രയും തൂക്കം കുറയ്ക്കുമ്പോൾ അത്രയും അതിൻ്റെ പ്രോസസ്സിൻ്റെ പവർ കുറയും. മറിച്ച് നമ്മൾ അത്തരത്തിലുള്ള വസ്തുക്കളുടെ തൂക്കം കുറക്കാറില്ല. മാക്സിമം നല്ല രീതിയിൽ അത്ര ഒരു പതിനഞ്ച് ഇരുപത് വർഷം വരെ റിസൾട്ട് കിട്ടുന്ന രീതിയിലാണ് ഞങ്ങളത് ഫില്ല് ചെയ്യുക. അത്രയും മീഡിയാസ് നമ്മളതിൽ ഫില്ല് ചെയ്യാറുണ്ട്.
അതുപോലെ തന്നെ ഞങ്ങൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് വെസലുകൾ ടാറ്റയുടെ വെസലുകളാണ്. ടാറ്റയുടെ വെസലുകൾ അത് ഏറ്റവും ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ള, നമുക്കറിയാം ടാറ്റയുടെ ഒരു വിശ്വാസ്യത, മറ്റുള്ള വെസലുകളെക്കാളും നല്ല വിലയാണ് ടാറ്റയുടെ വെസലിന് വരുന്നത്. പക്ഷേ ആ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലും മഴയും കൊണ്ട് നിൽക്കേണ്ടുന്ന ഒരു സാധനമാണ് ഈ വെസൽ എന്ന് പറഞ്ഞ ഈ ഹൗസിങ്ങുകൾ, ഫിൽട്ടർ ടാങ്കുകൾ. അപ്പോൾ ഈ ടാങ്കുകൾ നല്ലത്, ഫിൽട്ടർ ഹൗസിങ്ങുകൾ നല്ലത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന കാര്യമാണ്. കാര്യം ലോക്കൽ പ്ലാസ്റ്റിക്കും ഫൈബറൊക്കെ ആകുന്ന സമയത്ത് അത് കണ്ടാമിനേറ്റഡ് ആവും. നമ്മൾ ശുദ്ധീകരിക്കാൻ വേണ്ടി ചെയ്തത് വെള്ളം വിഷമായിട്ട് മാറുന്ന സ്ഥിതിയാവും. അപ്പം ടാറ്റയുടെ ക്വാളിറ്റിയുള്ള വെസലുകളാണ് എൻസൈം വാട്ടർ ക്ലിനിക്കിൻ്റെ എല്ലാ വർക്കിലും ഞങ്ങൾ ഉപയോഗിക്കാറ്. ടാറ്റയുടെ ഔദ്യോഗിക ഡീലർ കൂടിയാണ്. അതുകൊണ്ടിട്ട് മറ്റുള്ള വെസലുകൾ ഞങ്ങൾ ഉപയോഗിക്കാറില്ല. കുടിക്കാനും മറ്റുള്ള ഉപയോഗങ്ങൾക്കുള്ള വെള്ളം ആണ് നമ്മൾ ഫിൽട്ടർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ നൂറ് ശതമാനം ക്വാളിറ്റി, ഗുണനിലവാരം ഉറപ്പ് വരുത്തിയിട്ടേ ചെയ്യാറുള്ളൂ. കാര്യം അത് നമുക്ക് വെള്ളത്തിൻ്റെ ഉപയോഗമാണ്, അതിലൊരു വിട്ടുവീഴ്ച ചെയ്യില്ല. എൻസൈം വാട്ടർ ക്ലിനിക്കിൽ വന്ന് നിങ്ങളൊരു വർക്കിന് വേണ്ടിയിട്ട് ഒരു കോൺടാക്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൊട്ടേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റുള്ള ഭാഗങ്ങൾ നോക്കുമ്പോൾ അഞ്ഞൂറോ ആയിരത്തിൻ്റെ ഒക്കെ വ്യത്യാസം വരും. പക്ഷേ ഞങ്ങൾ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയില്ല. കാരണം ഈ ടാറ്റയുടെ വെസലുമ്പോൾ തന്നെ വലിയൊരു എമൗണ്ട് മാറ്റം വരുന്നുണ്ട്. അതുപോലെ ഞങ്ങളിടുന്ന ബ്രാൻഡായിട്ടുള്ള കാറ്റലോഗ്സുകളും കാർബണും ഇതൊക്കെ ഏറ്റവും ക്വാളിറ്റിയുള്ള മാർക്കറ്റിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ, നമ്പർ വൺ പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് ഞങ്ങളെ സമീപിക്കാം. നിങ്ങൾ കുടിക്കുന്ന വെള്ളവും നിങ്ങൾ ഉപയോഗിക്കുന്ന മറ്റെല്ലാ ആവശ്യത്തിനുള്ള ജലവും ഏറ്റവും പൂർണ്ണമായിട്ടുള്ള സുരക്ഷിതത്തോടു കൂടി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് എൻസൈം വാട്ടർ ക്ലിനിക്കിൽ നിങ്ങൾ ഈ ഞങ്ങൾ ത്രൂ ഈ ഒരു വർക്ക് അല്ലെങ്കിൽ വെസലിൻ്റെ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ. ഓക്കെ.